സിറ്റി ഗ്യാസ് പദ്ധതി നിർമ്മാണത്തിന് അടുത്തയാഴ്ച കണ്ണൂർ ജില്ലയിൽ തുടക്കമാവും. ഗെയിൽ സിറ്റി ഗ്യാസ് പദ്ധതിയുടെ ആദ്യഘട്ടം കണ്ണൂർ ജില്ലയിലെ കൂടാളിയിലും കാസർഗോഡ് ജില്ലയിലെ അമ്പലത്തറയിലുമാണ് ആരംഭിക്കുന്നത്. കൂടാളി വാൾവ് സ്റ്റേഷനിലെ ജോലികൾ അടുത്തയാഴ്ച ആരംഭിക്കും. ആദ്യഘട്ടം മുണ്ടേരി, കൂടാളി, അഞ്ചരക്കണ്ടി പഞ്ചായത്തുകളിലെ ഒന്നോ രണ്ടോ വാർഡുകളിലെ വീടുകളിലേക്കാണ് മാർച്ച് മാസത്തോടെ ഗ്യാസ് കണക്ഷൻ നൽകാൻ കഴിയുക. പിന്നീട് കൂടാളി, ഏച്ചൂർ, വാരം, മേലേചൊവ്വ വഴി കണ്ണൂർ നഗരത്തിലേക്ക് സിറ്റി ഗ്യാസ് പദ്ധതി എത്തിക്കാനാണ് അധികൃതരുടെ ശ്രമം. ഒന്നാം ഘട്ടം നഗരത്തിലും പിന്നീട് ഗ്രാമങ്ങളിലേക്കും കണക്ഷൻ ലഭ്യമാക്കും. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും IOA GPC Kannur Kasaragod assistant head Jithesh Radhakrishnan പറഞ്ഞു.
കാസർഗോഡ് ജില്ലകളിലേക്കുള്ള സിറ്റി ഗ്യാസ് പ്രൊജക്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടുത്ത ഏതാനും ദിവസങ്ങൾക്കകം ആരംഭിക്കുകയാണ്. കണ്ണൂരിൽ കൂടാളി പഞ്ചായത്ത് കേന്ദ്രീകരിച്ചും കാസർഗോഡ് കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ചുമാണ് ആദ്യഘട്ടത്തിൽ നിർമ്മാണ പ്രവർത്തികൾ നടക്കുക. ആദ്യഘട്ടത്തിൽ കണ്ണൂരിൽ കൂടാളിയിൽ നിന്നും മേലേചൊവ്വ വരെയും കാസർഗോഡ് അമ്പലത്തറയിൽ നിന്നും കാഞ്ഞങ്ങാട് നഗരപരിധി വരെയുമാണ് സ്റ്റീൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുക. ഇതിന്റെ ഭാഗമായിട്ട് ഈ പ്രദേശങ്ങളിലുള്ള വീടുകളിലേക്കുള്ള പാചക ആവശ്യത്തിനുള്ള ഗ്യാസ് വിതരണവും ഇതിന്റെ തുടർ നടപടിയായിട്ട് ആരംഭിക്കും. ഇതുകൂടാതെ വാഹനങ്ങൾക്കുള്ള CNG പമ്പുകളുടെ പ്രവർത്തനവും തുടങ്ങുന്നതായിരിക്കും.
8 വർഷമെടുത്താണ് കൊച്ചി മംഗളൂരു പ്രകൃതിവാതക പൈപ്പ് ലൈൻ പാത പൂർത്തിയാക്കിയത്. പദ്ധതി കമ്മീഷൻ സംബന്ധിച്ച അന്തിമ തീരുമാനം ആയിട്ടില്ല.
മികവിന്റെ അംഗീകാരമായി സർവകലാശാല റാങ്കുകൾ. MA, MCom, BA History, Economics, English, BCom, BBA ഒന്നും രണ്ടും ഉൾപ്പെടെ 25-ലധികം റാങ്കുകൾ. ഉന്നത പഠനം ഉത്കൃഷ്ട സ്ഥാപനത്തിൽ. നളന്ദ കോളേജ്, ഏച്ചൂർ.